ഒരു സ്ഥാപനത്തിലെ ദിവസേന കണക്കെഴുതുന്ന വിൽപ്പന ബുക്കിൽ, അതായത് Sales Book ഇൽ, കടമായി വിറ്റ ഉൽപ്പന്നങ്ങൾ മാത്രമാണോ രേഖപ്പെടുത്തുന്നത്? അതായത് ക്രെഡിറ്റ് സെയിൽസ് മാത്രം, അതോ എല്ലാ സെയിൽസും എഴുതണമോ?
വിൽപ്പന ബുക്കിൽ അഥവാ Sales Book പ്രധാനമായും കടമായി അഥവാ Credit Sales വിറ്റ ഉൽപ്പന്നങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ക്യാഷ് സെയിൽസും ക്രെഡിറ്റ് സെയിൽസും. നിങ്ങളുടെ സ്ഥാപനത്തിൽ നടക്കുന്ന വിൽപ്പനകളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന്, ക്യാഷ് സെയിൽസ്. ക്യാഷ് സെയിൽസ് ഉൽപ്പന്നം വിൽക്കുമ്പോൾ തന്നെ പണം നേരിട്ട് ലഭിക്കുന്ന വിൽപ്പനകൾ. രണ്ട്, Credit sales. Credit sales ഉൽപ്പന്നം വിറ്റതിനു ശേഷം പണം പിന്നീട് ലഭിക്കുന്ന വിൽപ്പനകൾ, കടമായിട്ടുള്ള വിൽപ്പന. എവിടെ രേഖപ്പെടുത്തുന്നു? ക്യാഷ് സെയിൽസ്. ക്യാഷ് സെയിൽസുകൾ ക്യാഷ് ബുക്കിൽ, ക്യാഷ് ബുക്കാണ് രേഖപ്പെടുത്തുന്നത്. പണം ലഭിക്കുമ്പോൾ അത് ക്യാഷ് ബുക്കിലെ റിസീവ്ഡ് ഭാഗത്ത് രേഖപ്പെടുത്തുന്നു. ഇവ സെയിൽസ് ബുക്കിൽ ഉൾപ്പെടുത്താറില്ല. കാരണം പണം ഉടൻ ലഭിക്കുന്നതുകൊണ്ട് ആരെങ്കിലും കടം തരാനുണ്ടെന്ന് പ്രത്യേകം രേഖപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. ക്രെഡിറ്റ് സെയിൽസ് കടമായി വിറ്റത്. ക്രെഡിറ്റ് സെയിൽസുകൾ വിൽപ്പന ബുക്കിൽ, സെയിൽസ് ബുക്കാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഈ വിൽപ്പനകളിലൂടെ നിങ്ങൾക്ക് പിന്നീട് പണം ലഭിക്കാനുണ്ട്. Accounts receivable. വിൽപ്പന ബുക്കിൽ രേഖപ്പെടുത്തുന്നത് വഴി ആരിൽ നിന്നാണ് പണം ലഭിക്കാനുള്ളത്, എത്രയാണ് ലഭിക്കാനുള്ളത്, എപ്പോൾ ലഭിക്കണം തുടങ്ങിയ വിവരങ്ങൾ വ്യക്തമാകും. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഈ രീതി പിന്തുടരുന്നത് നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. പണമൊഴുക്ക്, ക്യാഷ് ഫ്ലോ മനസ്സിലാക്കാൻ. ക്യാഷ് ബുക്ക് മാത്രം നോക്കി എത്ര പണം സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. കടം തരാനുള്ളവരെ അറിയാൻ accounts receivable tracking. Sales book ഉപയോഗിച്ച് എത്ര പേർ നിങ്ങൾക്ക് കടം തരാനുണ്ടെന്നും ഓരോരുത്തരും എത്ര തരാനുണ്ടെന്നും കൃത്യമായി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് പണം കൃത്യസമയത്ത് തിരിച്ചു പിടിക്കാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടന്റ് വിൽപ്പന ബുക്കിൽ കടമായി വിറ്റ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ അത് ശരിയായ രീതിയാണ്. ക്യാഷ് സെയിൽസ് ക്യാഷ് ബുക്കിലും രേഖപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക.
അപ്പോൾ വാങ്ങൽ ബുക്കിൽ അഥവാ purchase ബുക്കിലും കടമായി വാങ്ങിയ ഉത്പന്നങ്ങൾ മാത്രമാണോ രേഖപ്പെടുത്തുന്നത്?
വിൽപ്പന പോലെ തന്നെ വാങ്ങൽ ബുക്കിൽ, അതായത് purchase ബുക്കിൽ, പ്രധാനമായും കടമായി വാങ്ങിയ അസംസ്കൃത വസ്തുക്കളോ മറ്റ് ഉൽപ്പന്നങ്ങളോ ആണ് രേഖപ്പെടുത്തുന്നത്. ക്യാഷ് പർച്ചേസും ക്രെഡിറ്റ് പർച്ചേസും നിങ്ങളുടെ സ്ഥാപനത്തിൽ നടക്കുന്ന വാങ്ങലുകളെയും പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന്, ക്യാഷ് പർച്ചേസ്, ഉൽപ്പന്നം വാങ്ങുമ്പോൾ തന്നെ പണം നേരിട്ട് നൽകുന്ന വാങ്ങലുകൾ. രണ്ട്, ക്രെഡിറ്റ് പർച്ചേസ്, ഉൽപ്പന്നം വാങ്ങിയതിന് ശേഷം പണം പിന്നീട് നൽകുന്ന വാങ്ങലുകൾ, കടമായിട്ടുള്ള വാങ്ങൽ. എവിടെ രേഖപ്പെടുത്തുന്നു? ക്യാഷ് പർച്ചേസ്. ക്യാഷ് പർച്ചേസുകൾ ക്യാഷ് ബുക്കിൽ, ക്യാഷ് ബുക്കാണ് രേഖപ്പെടുത്തുന്നത്. പണം നൽകുമ്പോൾ അത് ക്യാഷ് ബുക്കിലെ പെയ്ഡ് ഭാഗത്ത് രേഖപ്പെടുത്തുന്നു. ഇവ പർച്ചേസ് ബുക്കിൽ ഉൾപ്പെടുത്താറില്ല. കാരണം പണം ഉടൻ നൽകുന്നതുകൊണ്ട് ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ടെന്ന് പ്രത്യേകം രേഖപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. ക്രെഡിറ്റ് പർച്ചേസ്, കടമായി വാങ്ങിയത്. ക്രെഡിറ്റ് പർച്ചേസുകൾ വാങ്ങൽ ബുക്കിലാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഈ വാങ്ങലുകളിലൂടെ നിങ്ങൾക്ക് പിന്നീട് പണം നൽകാനുണ്ട്. Accounts payable. വാങ്ങൽ ബുക്കിൽ രേഖപ്പെടുത്തുന്നത് വഴി ആർക്കാണ് പണം നൽകാനുള്ളത്, എത്രയാണ് നൽകാനുള്ളത്, എപ്പോൾ നൽകണം തുടങ്ങിയ വിവരങ്ങൾ വ്യക്തമാകും. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഈ രീതി പിന്തുടരുന്നത് നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
പണമൊഴുക്ക്, ക്യാഷ് ഫ്ലോ മനസ്സിലാക്കാൻ ക്യാഷ് ബുക്ക് മാത്രം നോക്കി എത്ര പണം സ്ഥാപനത്തിൽ നിന്ന് പോകുന്നുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. കടം നൽകാനുള്ളവരെ അറിയാൻ accounts payable tracking, purchase book ഉപയോഗിച്ച് എത്ര പേർക്ക് നിങ്ങൾ പണം നൽകാനുണ്ടെന്നും ഓരോരുത്തർക്കും എത്ര നൽകാനുണ്ടെന്നും കൃത്യമായി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ കടങ്ങൾ കൃത്യസമയത്ത് അടച്ചു തീർക്കാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടന്റ് വാങ്ങൽ ബുക്കിൽ കടമായി വാങ്ങിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ അത് ശരിയായ രീതിയാണ്. ക്യാഷ് പർച്ചേസുകൾ ക്യാഷ് ബുക്കിലും രേഖപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ചുരുക്കത്തിൽ, മാനുവലായി എഴുതി വയ്ക്കുന്ന പർച്ചേസ് ബുക്കിലും സെയിൽസ് ബുക്കിലും കടമായി വാങ്ങലുകൾ, വിൽപ്പനകൾ മാത്രമാണ് എഴുതുന്നത്. അല്ലാതെ എല്ലാ സെയിൽസും എല്ലാ പർച്ചേസും എഴുതാറില്ല. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്. അധ്യാപകരുടെ മിഴി, പുതിയൊരു സംരംഭം, വായിച്ചു കേട്ടു പഠിച്ചു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു തോന്നൽ പെരും.